ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ എന്താണെന്നല്ലേ, ഇതിന് പറയുന്ന പേര് മുട്ടപ്പീര എന്നാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുകയുള്ളൂ. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ദോശയില്ലേ, അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ചൂടോട് കൂടി വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. എങ്കിൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 5 ചെറിയ ഉള്ളിയാണ്. അതൊന്ന് ചെറുതായിട്ട് നുറുക്കി വെക്കണം. പിന്നെ തക്കാളിയുടെ പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ ചെറുതായി നുറുക്കിയെടുക്കാം. ഇനി വേണ്ടത് ഒരു 4 അല്ലി വെളുത്തുള്ളി, അതും ചെറുതായി ഒന്ന് നുറുക്കിയെടുക്കണം. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. അത് അതിലും കുറച്ച് മാത്രമാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടയാണ്. ഒരു 2 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയോ അതല്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യം വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നേരിയ കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ചെറിയുള്ളി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവണമെന്നില്ല കേട്ടോ. ഇനി ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഈ ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാളയില്ലേ, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്താൽ മതി എന്ന് മാത്രം. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകോ അതല്ല എന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവിന് മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം, മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ഒരു ചെറിയ സാസറിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പകുതിയുടെയും പകുതി കണ്ടിട്ട്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കൂട്ടെ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു പിടിയോളമൊക്കെ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഈ തേങ്ങ ചേർക്കുന്നത് കൊണ്ടാണ് ഇതിന് മുട്ടപ്പീര എന്ന് പറയുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എരിവിന് ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ 2 കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ടയുടെയും അളവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. എത്ര മുട്ട വരെ വേണമെങ്കിലും ഇതിൽ പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ചിക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ പൊടിയായി നന്നായിട്ട് ചിക്കിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഉണ്ടാക്കുന്ന സമയത്ത് തീ വളരെ സ്ലോ ആക്കി വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോകും. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടപ്പീരയുടെ റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നല്ല ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടാകുമല്ലോ, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറന്നു പോകരുത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.